നമസ്കാരം. ഗാസയിലേക്കുള്ള സഹായ വിതരണം പുനരാരംഭിക്കുന്നതിന് ഇസ്രയേലിന് അനുവദിച്ച സമയപരിധി കഴിഞ്ഞതോടെ ഇസ്രയേലി കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം പുനരാരംഭിക്കുമെന്നാണ് യമനിലെ ഹൂതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൂതികൾ പ്രഖ്യാപിച്ച സമയപരിധി പാലിക്കുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടതിനാലാണ് ചെങ്കടലിലൂടെയുള്ള എല്ലാ ഇസ്രയേലി കപ്പലുകളുടെയും കടന്നുപോകൽ നിരോധനം പുനരാരംഭിക്കുന്നതെന്ന് സായുധ സംഘം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിരോധനം ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. ഈ നിരോധനം ലംഘിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ഇസ്രയേലി കപ്പലും പ്രഖ്യാപിത പ്രവർത്തന മേഖലയിൽ ആക്രമിക്കപ്പെടുമെന്നും സായുധ സംഘം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അറേബ്യൻ കടൽ, ബാബ് അൽ മന്ദേബ് കടലിടുക്ക്, ഏദൻ ഉൾക്കടൽ എന്നിവിടങ്ങളിലും ഈ നിരോധനം ബാധകമാണെന്ന് സംഘം അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ബോംബാക്രമണം നടത്തുന്ന ഇസ്രയേലിനെ കടൽ പാതയിൽ ലക്ഷ്യമിടാനാണ് ഹൂതികൾ തീരുമാനിച്ചിരിക്കുന്നത്. ചെങ്കടലിലെ ഹൂതികളുടെ ആക്രമണങ്ങൾ ആഗോള വ്യാപാരത്തെ അടക്കം ബാധിക്കുകയും സൂയസ് കനാലിന് പുറത്തുള്ള ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള സമുദ്ര ഗതാഗതത്തിന്റെ ഗണ്യമായ അളവ് ആഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദീർഘയാത്ര നടത്താൻ നിർബന്ധിതരാക്കുകയും ചെയ്തിരുന്നു. ജനുവരിയിൽ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ടുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ സംഘം നിർത്തിവച്ചിരുന്നു. എന്നാൽ 2023 ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിൽ ഹമാസിനെ പിടികൂടിയ ശേഷിക്കുന്ന തടവുകാരെ മോചിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുമെന്ന പ്രതീക്ഷയിൽ മാർച്ച് 2-ന് യുദ്ധത്തിൽ തകർന്ന ഗാസയിലേക്കുള്ള എല്ലാ സഹായങ്ങളും ഇസ്രയേൽ തടഞ്ഞപ്പോൾ ആക്രമണങ്ങൾ പുനരാരംഭിക്കുമെന്ന് ഹൂതികൾ ഭീഷണിപ്പെടുത്തി. ഗാസയിൽ സഹായ വിതരണം ഇസ്രയേൽ അനുവദിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ ചൊവ്വാഴ്ച നടത്തിയ പ്രസ്താവനയിലും കൂട്ടിച്ചേർത്തിരുന്നു. 2023 നവംബർ മുതൽ യമൻ തീരത്ത് കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ 100-ലധികം ആക്രമണങ്ങൾ നടത്തി. ഗാസയിലെ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമാണ് തങ്ങളുടെ നടപടിയെന്ന് സംഘം പറഞ്ഞു. ആഗോള കപ്പൽ വ്യാപാരത്തെ തടസ്സപ്പെടുത്തിയ ഒരു ആക്രമണത്തിൽ 2 കപ്പലുകൾ കടലിൽ മുക്കുകയും മറ്റൊന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. കുറഞ്ഞത് അന്ന് 4 നാവികരെങ്കിലും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി നാവികരെ തടവുകാരായി പിടികൂടി. ഈ പ്രചാരണം america യെയും യൂറോപ്യൻ യൂണിയനെയും ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും കപ്പൽ ഗതാഗതം സംരക്ഷിക്കുന്നതിനായി നാവിക ദൗത്യങ്ങൾ വിന്യസിക്കാൻ പ്രേരിപ്പിച്ചു. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ america യും ബ്രിട്ടനും നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തി. ഈ നടപടികൾ ഹൂതികളുടെ പ്രതിച്ഛായ ഗണ്യമായി ഉയർത്തിയെന്നും പ്രാദേശിക ഭീഷണിയിൽ നിന്ന് ഇസ്രയേലിലെ പാശ്ചാത്യ താൽപര്യങ്ങൾക്ക് നേരിട്ട് വെല്ലുവിളി ഉയർത്തുന്ന ഒന്നിലേക്ക് ഗ്രൂപ്പിനെ മാറ്റിയെന്നും വിശകലന വിദഗ്ധർ പറയുന്നുണ്ട്. ഈ മാസം ആദ്യം അൻസാർ അള്ളാഹ് എന്നറിയപ്പെടുന്ന ഹൂതി പ്രസ്ഥാനത്തെ വിദേശ ഭീകര സംഘടനയായി america പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.